Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ യത്തീംഖാന സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം സ്കൂളിൽ വെച്ച് നടന്നു. യോഗം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിലവാരം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല വാർഷികാഘോഷങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കാറ്. അത് ഷഫീഖ് മാസ്റ്റർ സാബ് പ്രവർത്തകരൊക്കെ ഏറ്റവും നന്നായി അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ 50-ാം വാർഷികം എന്ന് പറയുമ്പോൾ എനിക്ക് ഉറപ്പാണ്, അവരുടെയൊക്കെ മനസ്സിൽ വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. അതൊക്കെ നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, വിദ്യാലയത്തിന്റെ 50-ാം വാർഷികാഘോഷത്തോടുള്ള അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും എന്റെ വ്യക്തിപരമായ, അതുപോലെ തന്നെ എംഎൽഎ എന്നുള്ള നിലയ്ക്കുള്ള പിന്തുണ ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു പ്രോഗ്രാം മനോഹരമാക്കാം. അതിനുവേണ്ടി ഒരുമിച്ച് നീങ്ങാം. ഈ സ്വാഗതസംഘം ഇവിടെ ചേർന്ന് അത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
കെ ടി സമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, വണ്ടൂർ പഞ്ചായത്ത് മെമ്പർ ഇ സിത്താര, K T Kareem, പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഷഫീഖ്, കെ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.